Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കാളികാവ് അടയ്ക്കാക്കുണ്ടിൽ ഒരാളുടെ ജീവനെടുത്ത നരഭോജി കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെയാണ് അടയ്ക്കാക്കുണ്ട് റാവുത്തർക്കാട്ടിലെ എസ്റ്റേറ്റിനു സമീപത്തെ റോഡിനു സമീപം നരഭോജി കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. കേരള എസ്റ്റേറ്റിനു സമീപത്തെ റോഡിലാണ് കാൽപ്പാടുകളുള്ളത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന ആരംഭിച്ചു. അതിനിടെ കാളികാവിലെ കടുവ ദൗത്യം അഞ്ചാം ദിനവും തുടരുകയാണ്. കടുവയുടെ സാന്നിധ്യം മനസ്സിലാക്കുന്നതിനായി അടയ്ക്കാക്കുണ്ട് റാവുത്തർക്കാട്ടിൽ real time monitoring live stream camera സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ തുടങ്ങി. നിലവിലെ 50 ക്യാമറകൾക്ക് പുറമെയാണ് റിയൽ ടൈം മോണിറ്ററിംഗ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതോടെ കടുവ സാന്നിധ്യം ലൈവിൽ അറിയാനാകും. തിങ്കളാഴ്ചയും ക്യാമറ പരിശോധന തുടർന്നു. കൂട് പരിശോധിച്ചെങ്കിലും കടുവ അകപ്പെട്ടിട്ടില്ല. ഇന്നലെ മഞ്ഞൾപ്പാറ ഭാഗത്താണ് തിരച്ചിൽ നടത്തിയത്. ഡ്രോൺ വെച്ചുള്ള നിരീക്ഷണം ഇന്നലെയും തുടർന്നു. News bureau, Kalikavu.